മെഗാ പൂക്കളവും നാടൻ പൂപ്രദർശനവുമായി വേറിട്ട ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ച് ഉദിനൂർ സെൻട്രൽ എയുപി സ്കൂൾ. മനോഹരമായ മെഗാ പൂക്കളം തന്നെയായിരുന്നു ആഘോഷത്തിലെ പ്രധാന ആകർഷണം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പ്രീ പ്രൈമറി വിഭാഗം ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായാണ് ഉദിനൂർ സെൻട്രൽ എയുപി സ്കൂളിൽ മെഗാ പൂക്കളം ഒരുക്കിയത്. മനോഹരമായ പൂക്കളം ആഘോഷത്തിൽ പങ്കെടുത്തവരുടെ എല്ലാം കണ്ണും കരളും കവർന്നു. ഇതുകൂടാതെ കുട്ടികളുടെ ഒപ്പന, സിനിമാറ്റിക് ഡാൻസ് എന്നിവയും അരങ്ങേറി. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി മത്സരങ്ങളും നടത്തി. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. സ്കൂളിലെ യുപി വിഭാഗമാണ് പുഷ്പമേള സംഘടിപ്പിച്ചത്. 20-ൽ പരം നാടൻ പൂക്കളുടെ പ്രദർശനം മേളയെ സമ്പന്നമാക്കി. പ്രീ പ്രൈമറി വിഭാഗം പരിപാടികൾക്ക് PTA president K V Shibu, vice president K V Abhijith, mother PTA president Ramsiya, vice president M Prajina, secretary K Jayasree തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Cheruvathur.